Hello, Jaya's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ആൾക്കാർക്ക് പ്രയോജനം ചെയ്ത വീഡിയോ ആണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ടിത് സമർപ്പിക്കുന്നത് തന്നെ. കാരണം ഇന്നത്തെ ജീവിതത്തിൽ ഡൈവേഴ്സുകൾ ഇഷ്ടം മാതിരിയുണ്ട് ഇല്ലേ? അതുപോലെ ഭാര്യ ഭർത്താക്കന്മാർ പിണങ്ങി നിന്ന് അത് വഷളായി വലുതായി അത് ഡൈവേഴ്സിന്റെ വക്കിലെത്താറുണ്ട്. പിന്നെ ആങ്ങളെ പെങ്ങന്മാർ തമ്മിൽ വഴക്കിട്ട് പിണങ്ങി നിൽക്കാറുണ്ട്. പിന്നെ സ്വന്തം സഹോദരി സഹോദരിമാർ തമ്മിൽ പിണങ്ങി നിൽക്കാറുണ്ട്. അതുകൂടാതെ മക്കളും അമ്മയും ഉള്ള ബന്ധം ഒരിക്കലും പിണങ്ങരുതേന്ന് വിചാരിക്കുന്ന കാര്യത്തിൽ ചിലപ്പോൾ പിണങ്ങി നിൽക്കാറുണ്ട്. പിന്നെ അച്ഛൻ അമ്മ, അതുകൂടാതെ സ്വന്തം അമ്മ, ആരൊക്കെയാണോ ഈ കാലഘട്ടത്തിൽ പിണങ്ങി നിൽക്കുന്നത്? പണ്ടത്തെ പോലല്ല ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കൂടുതലായിട്ടാണ് വന്നിരിക്കുന്നത് ഇപ്പോൾ ഡൈവേഴ്സ് എന്ന് പറയുന്ന കാര്യമല്ലേ? അതെന്താണ് കാരണം? നമ്മൾക്കാർക്കും ഒരു ഒരു ഒന്ന് ക്ഷമിക്കാനുള്ള ഒരു ഇത് കിട്ടുന്നില്ല ലോകത്ത്. ആര് ക്ഷമ എന്ന് പറയുന്ന ഒരു സാധനം ഇപ്പോഴത്തെ കാലത്തുള്ളവര് ചെയ്യുന്നില്ല, ക്ഷമിക്കുന്നില്ല. അങ്ങനെ ആയി ആയി വലിയ വഴക്കായി വലിയ ഒരു പ്രശ്നത്തിലോട്ടായിട്ടാണ് ഇന്നത്തെ കുടുംബത്തില് ശരിക്കും പറഞ്ഞാൽ ഒന്നാമത് ഒറ്റ ആൾക്കാർ തന്നെ അധികമില്ല വീട്ടിൽ അല്ലേ? പണ്ടത്തെ കൂട്ടുകുടുംബം പോലല്ല. പണ്ട് കൂട്ടുകുടുംബത്തിൽ എന്തൊക്കെ വഴക്കൊക്കെ ഉണ്ടായിട്ടുണ്ട് അല്ലേ? പക്ഷെ ഇതിനെയൊക്കെ മറികടന്ന് ഇന്ന് പിണങ്ങി നിൽക്കുന്നവരെല്ലാം ഒന്നിപ്പിക്കാൻ വേണ്ടി ഒരടിപൊളി ഒരു എന്താ അതിന് പറയണ്ടേ, 4-5 പേർക്ക് അനുഭവം കിട്ടി ഈ ഒരു വിദ്യ ചെയ്തിട്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വന്നത് തന്നെ. ഇത് നമ്മൾ വീഡിയോ കണ്ടിട്ട് ഓരോരുത്തർ ഷെയർ ചെയ്തിട്ട് അവർക്ക് റിസൾട്ട് കിട്ടിയതാണ്. നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാൾക്കും റിസൾട്ട് കിട്ടി ഞാനിത് പറഞ്ഞു കൊടുത്തിട്ട്. അപ്പം ഞാൻ കണ്ട് പറഞ്ഞു കൊടുത്തു കേട്ടോ. കാരണം നമ്മളിൽ ആർക്കും ഒന്നും അറിയില്ല. നമ്മൾ അറിവ് ഉള്ളവരുടെ ആൾക്കാരിൽ നിന്ന് ശേഖരിച്ച് നമ്മളിത് പഠിച്ച് നമ്മൾ ചെയ്ത കാര്യമാണ് ഈ പറഞ്ഞു തരുന്നത് നിങ്ങളുമായിട്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഭാര്യ ഭർത്താവുമായിട്ട് ബന്ധമോ പിണങ്ങി നിൽക്കുന്നതോ പിന്നെ സ്നേഹിച്ചിരിക്കുന്നവരെ കല്യാണം കഴിക്കാനിരിക്കുന്നവർ തമ്മിൽ പിണങ്ങി മാറി നിൽക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ആരും വിഷമിക്കണ്ട. എല്ലാവരെയും ഒന്നിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി വീഡിയോ ആണ് ഇന്നത്തേത്. ഇന്നത്തെ വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പൊ എന്തായിരിക്കും ആ വീഡിയോ എന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് എന്നോട് പറയണം. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ ഒത്തിരി വലിച്ചു നീട്ടുന്നില്ല, വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞു തരാം. നിങ്ങളിത് ചെയ്ത് നോക്കിയിട്ട് പിണങ്ങി നിൽക്കുന്നവരെല്ലാം ഒന്നിക്കുക. അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം. കാരണം രാത്രി ഉറങ്ങുന്നതിന് മുമ്പ്, അതായത് സന്ധ്യാനാമങ്ങളെല്ലാം ചൊല്ലിയതിന് ശേഷം, രാത്രി നമ്മുടെ സന്ധ്യയ്ക്ക് സൂര്യൻ അസ്തമിച്ചതിന് ശേഷം സന്ധ്യാവിളക്ക് കത്തിച്ച് പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് നമ്മൾ എല്ലാ ജോലികളും അകത്തെ എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മൾ കിടക്കാൻ പോകുന്നൊരു സമയമുണ്ട്. ആ സമയത്ത് വേണം ഇത് ചെയ്യാൻ. ഇത് ചെയ്യുമ്പോൾ ആരും അറിയരുത്, നമ്മൾ ചെയ്യുന്നയാൾ മാത്രമേ അറിയാവുള്ളൂ. എങ്ങോട്ടെങ്കിലും മാറിയിരുന്ന് വടക്ക് വശം നോക്കി, വടക്ക് വശത്തോട്ട് നോക്കിയിരുന്ന് വേണം ഈ ഒരു വിദ്യ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതേ രീതി ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അനുഭവസ്ഥർ പറയുവാണ്, പറഞ്ഞതാണ് എന്നോട്, ഇതേ രീതി ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിനുള്ള ഗുണങ്ങൾ കിട്ടും. അതായത് പിണങ്ങിയവർ ഒന്നിക്കും. അപ്പൊ വടക്ക് വശം നോക്കി രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ പീരിയഡ്സ് സമയം അത് ഒന്നൊന്ന് കൂട്ടരുത്, അത് ചെയ്യരുത്, പിറ്റേ ആഴ്ചയിലേ അത് ചെയ്യാവുള്ളൂ. അപ്പൊ ഇത് ചെയ്യുന്ന ദിവസം ഞായറോ ചൊവ്വയോ ശനിയോ പാടില്ല. ഈ 3 ദിവസം നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോ ഇങ്ങനത്തുള്ള ഒരു ദൈവികമായ കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു നല്ല ഒരു ദിവസം അല്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഈ 3 ദിവസത്തെ നിങ്ങൾ ഉപേക്ഷിക്കുക. ഞായർ, ചൊവ്വ, ശനി, ഈ 3 ദിവസത്തെ നിങ്ങൾ ഉപേക്ഷിക്കുക. ബാക്കി ഏതു ദിവസവും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഉദാഹരണമായിട്ട് തിങ്കളാഴ്ച ഇന്ന് നിങ്ങൾ തുടങ്ങുന്നെന്ന് വിചാരിച്ചു. തിങ്കളാഴ്ച വടക്ക് ദിശയിലോട്ട് നോക്കിയിരുന്നിട്ട് നമ്മൾ 1 രൂപ കോയിൻ നമ്മുടെ കയ്യിലെടുക്കണം. അത് നല്ല വൃത്തി കഴുകിയിട്ട് ശേഷം മാത്രമേ എടുക്കാവുള്ളൂ. പലരുടെ കൈ മറിഞ്ഞ് മറിഞ്ഞ് വരുന്ന ഒരു പൈസ എന്ന് പറയുന്നത് അങ്ങനെ വരുന്ന പൈസയാണ്. അത് വൃത്തിയില്ലാത്തവർ കാണും, പീരിയഡ്സ് ആയവർ കാണും, എന്താണേലും പലരുടെ കൈ മറിഞ്ഞു വരുമ്പോൾ ആ 1 രൂപ കോയിനെ നിങ്ങൾ കഴുകിയെടുക്കുക. കൂടുതൽ പറയുന്നില്ല, കഴുകിയെടുക്കുക. പിന്നെ ഇതിന് വേണ്ടിയിട്ട് ഒരല്ലി വെളുത്തുള്ളി, ഈ 2 സാധനം മാത്രം മതി നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ 2 സാധനവും, അതായത് ഒരല്ലി വെളുത്തുള്ളിയും 1 രൂപ കോയിനും വലത്ത് കൈയുടെ മുഷ്ടിയിൽ ചുരുട്ടി പിടിച്ചുകൊണ്ട് നിങ്ങൾ വടക്ക് ദശയിലോട്ട് നോക്കി, വടക്ക് ഞാനിരിക്കുന്ന ദശ വടക്കാണ്, അവിടെ തെക്കാണ്. ആ വടക്ക് ദിശയിലോട്ട് നോക്കിക്കൊണ്ട് നിങ്ങളെ ശിരസ് തൊട്ട് പാദം വരെ നിങ്ങളെ ഇങ്ങനെ ഉഴിഞ്ഞ് 8 പ്രാവശ്യം നിങ്ങൾ ഉഴിയണം. ഓരോ ഉഴിച്ചിലിനും നിങ്ങളുടെ ഇഷ്ട ദൈവമായ ദൈവത്തിനെ വിചാരിച്ചുകൊണ്ട് നിങ്ങൾ ആരുമായിട്ടാണോ പിണങ്ങിയിരിക്കുന്നതെന്ന് വെച്ചാൽ അവരുടെ നല്ല അനുഭവങ്ങൾ, അതായത് നേരത്തെ പിണങ്ങുന്നതിന് മുമ്പ് അവർ ചെയ്ത കാര്യങ്ങൾ എനിക്ക് അതൊക്കെ ചെയ്തു തന്നല്ലോ എന്നൊക്കെ നല്ല നല്ല അനുഭവങ്ങളും എല്ലാം മനസ്സിൽ കണ്ടുകൊണ്ട് ഇനിയെങ്കിലും ഞങ്ങളെ ഒന്നിക്കണമേ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് 8 പ്രാവശ്യം ഇഷ്ട ദൈവത്തിനെ വിളിച്ച് പ്രാർത്ഥിച്ചോണ്ട് ഇരിക്കുന്നു. 8 പ്രാവശ്യം ഉഴിയണം. ആ ഉഴിഞ്ഞു കഴിഞ്ഞതിന് ശേഷം അത് കൈ നമ്മുടെ നിവർത്തിയതിന് ശേഷം നമ്മൾ ആ 1 രൂപ കോയിനെ നമ്മൾ മാറ്റി അങ്ങോട്ട് വെക്കുന്നു.
ഈ വെളുത്തുള്ളി നമ്മൾ ഒരു കടലാസ് എടുത്ത് ആ വെളുത്തുള്ളിയെ നമ്മൾ പൊതിഞ്ഞ് നമ്മൾ കിടക്കുന്ന തലയണയുടെ അടിയിൽ വെക്കുന്നു. 1 രൂപ കോയിൻ മാറ്റി അങ്ങ് വെക്കുക. ഈ 1 രൂപ കോയിന് ഒരു ബോക്സിനകത്താക്കി ഇന്നത്തെ തിങ്കളാഴ്ച ചെയ്ത ആ 1 രൂപ കോയിൻ മാറ്റി വെക്കുന്നു. പിന്നെ നിങ്ങൾ തലയാണയുടെ അടിയിൽ ഈ വെളുത്തുള്ളി വെച്ചേക്കുന്നു. പിറ്റേ ദിവസം ആ വെളുത്തുള്ളി എടുത്തിട്ട് നിങ്ങൾ എങ്ങും ചവിട്ടാത്തടം ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ കൊണ്ട് നിക്ഷേപിക്കുന്നു. അതല്ല നിങ്ങൾക്ക് ഇതുപോലെ മീനച്ചിലാറോ അല്ലാത്ത സമുദ്ര ആറുകളുണ്ടെന്നുണ്ടെങ്കിൽ നദിയിൽ ഉപേക്ഷിക്കുക ആ വെളുത്തുള്ളിയുടെ അല്ലി. ഞാൻ പറയുന്ന മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? ഇതുപോലെ തന്നെ ചെയ്യണം. ആ ഒരു ദിവസത്തെ കഴിഞ്ഞേ ആ 1 രൂപ കോയിന് ഒരു ബോക്സിനകത്താക്കി അടച്ച് വെച്ചല്ലോ. പിറ്റേ ദിവസം ഇതേ രീതിയിൽ തന്നെ, അല്ല സോറി, പിറ്റേ ദിവസമല്ല, പിറ്റേ ആഴ്ച, അതായത് 7 ആഴ്ച വേണം ഇത് ചെയ്യാൻ. ഇന്ന് തിങ്കളാഴ്ച ചെയ്തെന്നുണ്ടെന്നുണ്ടെങ്കിൽ അടുത്ത തിങ്കളാഴ്ച വേണം ഇതുപോലെ തന്നെ ആവർത്തിച്ച് ചെയ്യാൻ. മനസ്സിലായല്ലോ? അപ്പൊ രണ്ടാമത്തെ കോയിനും ഇതുപോലെ കഴുകിയതിന് ശേഷം ശുദ്ധ വൃത്തിയോട് കൂടി വേണം നമ്മൾ ഉഴിഞ്ഞ് നമ്മൾ ആ ബോക്സിനകത്ത് ഇതുപോലെ കൈ വെള്ള ചുരുട്ടി വെളുത്തുള്ളി 1 രൂപ കോയിനും ചുരുട്ടി 8 പ്രാവശ്യം ശിരസ് തൊട്ട് കാല് വരെ ഉഴിഞ്ഞ് ഞാൻ പറഞ്ഞ പോലെ ഒരു കടലാസെടുത്ത് വെളുത്തുള്ളിയെ തലയാണയുടെ അടിയിൽ വെക്കുന്നു. 1 രൂപ കോയിനെ എന്നാ ചെയ്യണം? ബോക്സിനകത്ത് നിക്ഷേപിക്കുന്നു. അപ്പൊ 2 രൂപ കോയിനായി. പിറ്റേ തിങ്കളാഴ്ച മൂന്നാമത്തെ ആഴ്ച ഇതേ അനുഭവം ചെയ്യുന്നു. എന്നിട്ട് പിറ്റേ ദിവസം ആകുമ്പോ ആ വെളുത്തുള്ളിയെ നിങ്ങൾ ചവിട്ടാത്തടത്ത് ഉപേക്ഷിക്കണം. അങ്ങനെ 7 ആഴ്ച ചെയ്യുമ്പം 7 രൂപ ആയി നമ്മുടെ ബോക്സിനകത്ത്. മനസ്സിലായോ? മനസ്സിലായില്ലെങ്കിൽ കമന്റിലൂടെ ചോദിച്ചാൽ ഞാൻ പറഞ്ഞു തരും നിങ്ങൾക്ക്, കേട്ടല്ലോ? അതുപോലെ ചെയ്യണം. അതുകൊണ്ടാണ് പറഞ്ഞത്, അതുപോലെ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങളെ പിണങ്ങിയിരുന്നവരെല്ലാം തിരിച്ചു വരും. ഇതൊരു മന്ത്രമാണ് ശരിക്കും, കേട്ടല്ലോ? എല്ലാം വിശ്വസിച്ചുകൊണ്ട് മാത്രം ചെയ്യുക. ഇത് നടക്കും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടു കൂടി പോസിറ്റീവായി ചിന്തിച്ചുകൊണ്ട് ചെയ്യണം. നെഗറ്റീവ് എന്ന് പറയുന്ന കാര്യം ഓർക്കുകയോ ചെയ്യരുത്. ഞങ്ങൾ ഒന്നിക്കും എന്നും പറഞ്ഞു വേണം ചെയ്യാൻ. അങ്ങനെ ഏഴാമത്തെ ആഴ്ച 7 ബോക്സിനകത്ത് 7 തുട്ട് 7 രൂപ ആയി. 1 രൂപയുടെ 7 രൂപ, മനസ്സിലായല്ലോ? 7 തുട്ടായി. ആ വെളുത്തുള്ളി ആ ഏഴാമത്തെ ആഴ്ചയിലും രാവിലെ ഉപേക്ഷിച്ചു. അപ്പൊ ഈ തുട്ട് മാത്രം നമ്മുടെ കയ്യിലുള്ളല്ലോ. ഈ തുട്ടിനെ നമ്മൾ അടുത്ത എട്ടാമത്തെ ആഴ്ച, പിന്നത്തെ ആഴ്ച ഈ തുട്ടു നമ്മൾ എന്ത് ചെയ്യണം?
നമ്മൾ അമ്പലത്തിൽ നിങ്ങൾക്ക് ഇഷ്ട ദൈവം, ഇപ്പൊ നിങ്ങൾ പ്രാർത്ഥിച്ച ഏത് ദൈവമാണ്, ഭഗവാനെ ആണെങ്കിൽ ഭഗവാന്റെ അമ്പലത്തിൽ പോവാ, ദേവിയെ വിളിച്ചാ പ്രാർത്ഥിച്ചെങ്കിൽ ഉഴിഞ്ഞപ്പോഴേ ആ ദേവിയുടെ അമ്പലത്തിൽ പോവാ. ഏത് ദൈവത്തിനെയാണോ നിങ്ങൾ വിചാരിച്ച് ഉഴിഞ്ഞത് ആ ദൈവത്തിന്റെ അമ്പലത്തിൽ ചെന്ന് ഈ 7 രൂപയും ഒരു കാണിക്ക വഞ്ചിയിൽ അതിനകത്തോട്ട് ഇടുക. അമ്പലത്തിൽ കൊണ്ട് ഉപേക്ഷിക്കുക, ഇടുക, ഉപേക്ഷിക്കുകയല്ല ഇടുക. എന്നിട്ട് ഈ അന്നത്തെ ദിവസം നിങ്ങൾ നിങ്ങളുടെ ഇപ്പൊ പാർട്ട്ണറുമായിട്ടാ പിണങ്ങിയിരിക്കുന്നതെന്ന് വിചാരിച്ചു, അവർക്ക് വേണ്ടിയാ നിങ്ങൾ ഈ വഴിപാട് ചെയ്തെങ്കിൽ വിചാരിച്ചു, രണ്ടുപേരുടെയും കൂടെ പേരില് ഒരു പുഷ്പാഞ്ജലിയും കൂടെ അങ്ങ് നടത്തുക. മനസ്സിലായല്ലോ? അഥവാ പെങ്ങളും ആങ്ങളെയും കൂടെ ആണെങ്കിൽ അവരുടെ പേരിലും ഒരു പുഷ്പാഞ്ജലി നടത്തുക. മനസ്സിലായല്ലോ? എന്താണെങ്കിലും അങ്ങനെ നടത്തിയതിന് ശേഷം നിങ്ങൾ തിരിച്ച് വീട്ടിൽ വരിക. യാതൊരു കാരണവശാലും നിങ്ങൾ പിണങ്ങിയിരിക്കുന്ന ആളോട് ഞാൻ ഇങ്ങനെ ഒരു മന്ത്രം ചെയ്യുന്നുണ്ടെന്നോ ഒന്നും പറയാൻ പാടില്ല. വീട്ടിലിരിക്കുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിലും ഞാൻ ഇന്നതിനു വേണ്ടിയാണിത് ചെയ്യുന്നത് എന്നും മിണ്ടരുത്. അവരറിയാതെ പോയി വടക്ക് ദിശയിലോട്ട് നോക്കി പെട്ടെന്നല്ലേ ഉഴിഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് പോരാലോ. അങ്ങനെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നിങ്ങളുമായിട്ട് പിണങ്ങിയിരുന്ന നിങ്ങളുടെ പാർട്ട്ണർ, നിങ്ങളുടെ ഭാര്യ, വൈഫ് ആൻഡ് ഹസ്ബൻഡ്, ഇവരെല്ലാം പിണങ്ങിയിരിക്കുന്നവരോ പിണങ്ങി മാറി താമസിക്കുന്നവരോ നിങ്ങളോ ഒന്നിച്ച് വരും എന്ന് 100% ഉറപ്പോടു കൂടിയാണ് ഞാൻ പറയുന്നത്. പല ഭഗവാന്മാരെ വിളിച്ച് ഞങ്ങൾക്ക് അനുഭവമുള്ളതാണ്. അത് ഞങ്ങളുടെ കുടുംബത്തിൽ അനുഭവമുണ്ട്. എന്താണ്, ചില ചില കാര്യങ്ങൾ നടക്കാതിരുന്നിട്ട് ഞങ്ങൾ പോയി നോക്കിച്ച് നമ്മൾ എന്താ ഇന്ന ചെയ്താൽ അത് നടക്കും എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് നടന്നു കിട്ടിയ ഒത്തിരി അനുഭവങ്ങളുണ്ട്. എല്ലാവർക്കും നമുക്കെല്ലാവരുടെ മുമ്പിൽ പറയാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഈ ഒരു കാര്യവും നിങ്ങൾ വിശ്വസിച്ചുകൊണ്ട് തന്നെ ചെയ്യണം. തീർച്ചയായിട്ടും നിങ്ങൾ പിണങ്ങിയിരുന്നവർ തിരിച്ചു വരും. തിരിച്ചു വന്നു കഴിയുമ്പം ജയചേച്ചി ഞങ്ങൾ ഒന്നിച്ചു, ജയചേച്ചിയുടെ ആ വീഡിയോ കണ്ടിട്ടാണ്, ജയചേച്ചി ആരുടെ വീഡിയോ കണ്ടിട്ടാന്ന് പറഞ്ഞാൽ പോലും ഞങ്ങൾക്ക് പ്രശ്നമില്ല, ജയചേച്ചി ഞങ്ങൾക്ക് പറഞ്ഞു തന്നല്ലോ. നമുക്ക് അനുഭവം പറഞ്ഞു കൊടുത്ത ആൾക്കാർക്ക് അവരുടെ ഒന്നിച്ചപ്പം നമുക്ക് വിളിച്ചു പറഞ്ഞിട്ട് നമ്മൾ പറയുന്ന വീഡിയോ ഇത്. അതായത് നമ്മുടെ ഇതിനകത്ത് വീഡിയോ ഓരോരുത്തരുടെ അറിവിൽ നിന്നുള്ളവർ, അറിവ് കൂടുതലുള്ളവരാണല്ലോ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ഇടുന്നത്, തിരുമേനിമാരും അങ്ങനെയുള്ളവർ. അവരുടെ കണ്ടിട്ടാണ് ഇങ്ങനെയുള്ള വീഡിയോ ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാണ്ട് നമ്മളൊരു ജ്യോതിഷനോ നമ്മളൊരു തിരുമേനിയോ ഒന്നും അല്ലല്ലോ. പിന്നെ ചില ചില കാര്യങ്ങൾ നമ്മൾ ചെയ്ത് ചെയ്ത് നമുക്ക് അറിയാം. ഈ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അനുഭവമാണ്. അനുഭവമാണ് ഗുരു എന്ന് പല പ്രാവശ്യവും ഓരോ പറഞ്ഞ് കേട്ടിട്ടുണ്ടല്ലോ. എന്ന് പറഞ്ഞ പോലെ നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്യുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ല അനുഭവം, നല്ല കറക്റ്റായ കാര്യം നിങ്ങൾക്ക് കിട്ടിയിരിക്കും എന്നുള്ളത് ഞാൻ ഗ്യാരണ്ടി. അപ്പം ഇന്നത്തെ വീഡിയോ ചെയ്തതിന് ശേഷം ഒന്നിച്ച് കഴിയുമ്പം നിങ്ങൾ എൻ്റെ അടുത്ത് വന്നിട്ട് കമൻറ്റ് ബോക്സിൽ വന്ന് കമൻ്റ് ഇടണം. ഞാൻ നോക്കിയിരിക്കും 7 ആഴ്ച കഴിയുന്നിടം വരെ കേട്ടല്ലോ. ഈ 7 ആഴ്ച ഒരു കാരണവശാലും ഇത് നടന്നു കഴിഞ്ഞാലും ഇവർ ഇണങ്ങിക്കഴിഞ്ഞാലും ഇങ്ങനെ ചെയ്തെന്ന് മിണ്ടണ്ട കേട്ടല്ലോ. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും പ്രയോജനമുള്ളതാണ്. എല്ലാവരും ഇന്ന് തൊട്ട് തുടങ്ങിക്കോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ ഉള്ളൂ എനിക്ക് ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ കൊണ്ടുവരാൻ പറ്റുള്ളൂ. ഇനിയും അറിവുള്ള ഒത്തിരി കാര്യം, നടന്ന കാര്യങ്ങളും എൻ്റെ കൈവശമുണ്ട്. അത് ഞാൻ നിങ്ങളിൽ എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നാളെ തന്നെ കാണാം. ടാറ്റാ.